വിശ്വാസികളെ അങ്ങേയറ്റം ഫിത്തനകൾ വർധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് നമ്മുടെ വിശ്വാസത്തിൽ സംശയം ഉണ്ടാക്കുന്ന ചെറുക്കൻ കാര്യങ്ങളും വിദേും അതുപോലെ തന്നെ നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളെ തത്വങ്ങളും അതുപോലെ സ്വതന്ത്ര ചിന്തകളും എല്ലാം വ്യാപിക്കുന്ന ഒരു കാലഘട്ടം അതുപോലെ തന്നെ തന്റെ അവയവങ്ങൾ കൊണ്ട് പാപങ്ങളിൽ മുഴുകുന്ന ഷെഹത്തുകൾ ദേഹേച്ഛകൾ അത് വർദ്ധിക്കുന്ന വിചാരവും ലഹരിയും പോലെയുള്ള പലതരത്തിലുള്ള തിന്മകൾ അതിലേക്ക് സ്വാധീനിക്കപ്പെടുന്ന വളരെ അപകടം നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത് സഹോദരങ്ങളെ മുതയിനായിട്ടുള്ള ദീനനുസരിച്ച് ജീവിക്കുന്ന ആളുകളിൽ പോലും അവരുടെ ഈമാൻ കുറയുന്നതോ അവരുടെ കൽവിനെ കസ്വത്ത് ബാധിക്കുന്നതോ പോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധം അശ്രദ്ധ അതുപോലെ തന്നെ പോയിരിക്കുന്ന ഒരു കാലഘട്ടം ുംകപ്പെട്ടിന്റെ പ്രകടമായ അടയാളങ്ങളിൽ ആളുകളിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടം ബാഹ്യമായി ആളുകളുടെ മുമ്പിൽ നല്ല മനുഷ്യരായി ജീവിക്കുമ്പോഴും തന്റെ രഹസ്യ ജീവിതങ്ങളിൽ പാവങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ സഹോദരങ്ങളെ എങ്ങനെയാണ് ഇതുപോലെയുള്ള ഫിത്തനകൾ രക്ഷപ്പെടാൻ സാധിക്കുക ഫിത്തന വ്യാപിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുക സ്വഹാബി ശ്രേഷ്ഠനായിട്ടുള്ള യമാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രഹസ്യ വളരെ അധികം അറിവിനോട് താൽപര്യം കാണിച്ചിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എല്ലാവരും താല്പര്യം ചോദിച്ചിരുന്നപ്പോൾ വരാൻ പോകുന്ന ഷെറുകളെ കുറിച്ച് അതിനെ ഭയപ്പെട്ടുകൊണ്ട് ഫിത്തനുകളെ കുറിച്ച് ചോദിച്ചിരുന്ന സൊഹാബി ആയിരുന്നു അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട് അദ്ദേഹം പറയുകയുണ്ടായി ലാ യൻജു ഫീഹി ജനങ്ങൾക്കൊരു കാലം വരാറുണ്ട് വളരെയധികം കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ഫിത്തിനെ രക്ഷപ്പെടാൻ എന്താണ് മാർഗം എന്ന് അറിയാതെ പോകുന്ന ഒരു കാലഘട്ടം എന്നിട്ട് അദ്ദേഹം പറഞ്ഞു യൻജു ഫീഹി അവിടെ രക്ഷപ്പെടുകയില്ല അവിടെ രക്ഷപ്പെടുകയില്ല ആരല്ലാതെ വെള്ളത്തിൽ മുങ്ങി താഴ്ന്നവൻ എങ്ങനെയാണോ അല്ലാഹുവിനോട് തേടുക എങ്ങനെയാണോ ഒരു തേട്ടം നടത്തുക എങ്ങനെയാണോ പ്രാർത്ഥിക്കുക അതുപോലെ ഈ ഫിത്തന നിന്ന് രക്ഷപ്പെടാനും അള്ളാഹുനോട് ചോദിക്കുന്നവൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നവൻ അല്ലാതെ രക്ഷപ്പെടില്ല അതേ സഹോദരങ്ങളെ അള്ളാഹുവിനോട് നാം ചോദിക്കുമ്പോൾ പ്രത്യേകിച്ച് ഇത്രയധികം കുഴപ്പങ്ങൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സന്താനങ്ങൾക്കും വേണ്ടി നാം തേടുമ്പോൾ വെള്ളത്തിൽ മുങ്ങി താഴുന്നവന് മറ്റൊരു പ്രതീക്ഷയും ഇല്ലാതിരിക്കുമ്പോൾ അള്ളാഹുവിനോട് എങ്ങനെയാണോ തേടുക അതുപോലെയാണ് നാം തേടേണ്ടത് സഹോദരങ്ങളെ നമ്മുടെ പ്രാർത്ഥനയുടെ അവസ്ഥ എന്താണ് എങ്ങനെയാണ് നാം അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നത് അലസമായിട്ടാണോ നമ്മുടെ കാര്യങ്ങൾ പ്രത്യേകമായി ചോദിക്കാതെയാണോ അങ്ങനെ പാടില്ല അള്ളാഹുനോട് ചോദിക്കുമ്പോൾ അത്രയും ആവശ്യക്കാരനായി കൊണ്ടായിരിക്കണം നാം ചോദിക്കേണ്ടത് അള്ളാഹു പറഞ്ഞു റബ്ബ് പറഞ്ഞിരിക്കുന്നു എന്നോട് ചെയ്യുക ഞാൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യുന്നതാണ് അള്ളാഹു പറഞ്ഞു ുംബ്ബ് നിങ്ങൾക്ക് എന്ത് പരിഗണന തരാനാണ് നിങ്ങളുടെ പ്രാർത്ഥന പ്രാർത്ഥനയില്ലായെങ്കിൽ നിങ്ങൾ അവനോട് മാത്രം പ്രാർത്ഥിച്ചില്ല എങ്കിൽ എന്ത് പരിഗണനയാണ് നിങ്ങൾക്ക് അള്ളാഹു നൽകുക സഹോദരങ്ങളെ നമ്മുടെ പ്രാർത്ഥനകൾ അലൈഹി അലൈഹി നമ്മൾ രക്ഷ രക്ഷ തേടാറുണ്ടായിരുന്നു തേടുകയാണ് അതിൽ പ്രകടമായതും ഗോപ്യമായതും എല്ലാത്തിൽ നിന്നും ഇനി സഹോദരങ്ങളെ മഹത്തായ ശ്രേഷ്ഠമായ നിറഞ്ഞ മാസമായ റമദാനിലേക്ക് നാം പ്രവേശിക്കാൻ ിൽ നാം വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ഖുർആൻ പാരായണവും രാത്രി ദാനധർമ്മങ്ങളും ഇതെല്ലാം വർദ്ധിപ്പിക്കുമ്പോൾ നാം മനസ്സിലാക്കണം എന്നുള്ളത് പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ഉത്തരം ചെയ്യപ്പെടുന്ന ചെയ്യപ്പെടുന്ന ഒരു ഒരു മാസം മാസം കൂടിയാണ് കൂടിയാണ് പ്രത്യേകം നോക്കൂ രണ്ട് പ്രത്യേകതകൾ കൊണ്ടാണ് ഒരാൾ പ്രാർത്ഥനപ്പെടുന്നത് ഒന്ന് ഷറഫുൽ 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 ഹാൽ ഹാൽ രണ്ട് എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്നവന്റെ അവസ്ഥ അവൻ നോമ്പുകാരനായിരിക്കും റമദാനിന്റെ പകലുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു

ചെയ്യപ്പെടും അതെ ും അതിന്റെ സമയത്തിന് പ്രത്യേകതയുണ്ട് നോക്കൂ ഖുറാനിൽ നോബിനെ കുറിച്ചും റമലാനിനെ കുറിച്ചും അതിന്റെ മസ്കലുകളെ കുറിച്ചും അള്ളാഹു പഠിപ്പിക്കുന്ന ആയത്തുകളാണ് സൂറത്തുൽ ബക്കറയിലെ മുതൽ വരെയുള്ള ആയറ്റുകൾ ആയത്കളിൽ നൂറ്റി എൺപത്തി മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു സത്യവിശ്വാസികളെ മുൻഗാമികൾക്ക് മുൻഗാമികൾക്കാക്കിയതുപോലെ നിങ്ങൾ തക്കവയുള്ളവരാകാൻ വേണ്ടി അതിന്റെ ചില മസലുകൾ തുടർന്നുള്ള ആയത്തിലും പറഞ്ഞു നൂറ്റി وفي الله سبحانه وتعالى ورن شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان رمضان الذي قرآن ركبت ما سمان مريش مريتش كونده أدون داما سمت نور نوم نول كتير شاشة آية الله سبحانه وتعالى نوم من المسألة التي أهل عليكم أهل عليكم ليلة أهل عليكم ليلة നിശ്ശായിക്കും നിങ്ങൾക്കിതാ റമദാനിന്റെ രാത്രികളിൽ നിങ്ങളെ സ്ത്രീകളുമായിട്ട് നിങ്ങളുടെ ഭാര്യകളുമായിട്ട് ശാരീരിക ബന്ധം അനുവദിയുണ്ട് എന്ന് പറഞ്ഞു സഹോദരങ്ങൾ എവിടെ നോക്കൂ ഈ ആയത്തുകൾക്കിടയിൽ ആയത് എൺപത്തി ആറാമത്തെ നോമ്പുമായോ അല്ലെങ്കിൽ ബന്ധമില്ലാത്ത ഒരു കാര്യമാണ് പറയുന്നത് അവിടെ അള്ളാഹു ിൽ നെബിയെ താങ്കളോട് എന്നെ പറ്റി എൻ്റെ അടിമകൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ അവരുടെ അടുത്ത് അടുത്തുണ്ട് അവരെന്നെ വിളിച്ച് തേടട്ടെ അവരെന്നോട് ചെയ്യട്ടെ അവർ എന്റെ വിളിക്ക് ഉത്തരം ചെയ്യട്ടെ അവരെന്നിൽ വിശ്വസിക്കട്ടെ എന്ന് വേണ്ടി പ്രേരിപ്പിക്കുന്ന പ്രോത്സാഹിപ്പിക്കുന്ന ആയത്താണ് ഈ നോമ്പിന്റെ ആയത്തുകൾക്കിടയിൽ ആയത്തുകൾക്കിടയിൽ ഇതിനെ പരാമർശിച്ചത് പണ്ഡിമാർ പണ്ഡിതന്മാർ പറഞ്ഞു അതെ റമവാൻ എന്നുള്ളത് നോമ്പ് പ്രത്യേകം പ്രാർത്ഥന ഉത്തരം ചെയ്യപ്പെടുന്ന സമയമാണ് എന്നുള്ളത് അതുകൊണ്ട് സഹോദരങ്ങളെ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ഉത്തരം ചെയ്യപ്പെടുന്ന ഒരു മാസം ാണ് റമദാൻ നമ്മുടെ മറ്റുള്ള ഇബാദത്തുകളെ പോലെ തന്നെ നമ്മൾ ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുമ്പോൾ തന്നെ രാത്രി നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുമ്പോൾ വർദ്ധിപ്പിക്കുമ്പോൾ തന്നെ തന്നെ അതുപോലെ നമ്മുടെ ഏറ്റവും അധികം വർദ്ധിപ്പിക്കേണ്ട മാസമാണ് റമദാൻ എങ്ങനെയായിരിക്കണം അത് അത് ഏറ്റവും അള്ളാഹുലേക്ക് ആവശ്യക്കാരനായിക്കൊണ്ട് മുങ്ങി താഴ്ന്ന ഒരാൾ ചെയ്യുന്നത് ഒരിക്കൽ അദ്ദേഹത്തിന്റെ അടുക്കൽ വീട്ടിലേക്ക് ചില ആളുകൾ വന്നു അങ്ങനെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് താടി നനഞ്ഞു കുതിരുമാറി അദ്ദേഹം കരയുകയാണ്

പാപങ്ങളെ ഓർത്ത് കരയേണ്ട ഒരു കാലഘട്ടമാണ് അള്ളാഹുവിനോട് താഴ്മ കാണിക്കേണ്ട കാലഘട്ടമാണ് അള്ളാഹുവിനോട് കീഴ്വണക്കം കാണിക്കേണ്ട കാലഘട്ടമാണ് അതുപോലെ തന്നെ ദുരാഹ് ചെയ്യണം മുങ്ങി താഴ്ന്ന ഒരാൾ എങ്ങനെയാണോ രക്ഷയ്ക്ക് വേണ്ടി തേടുക അതുപോലെ അള്ളാഹുവിനോട് ദുവാഹു ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി അദ്ദേഹം സഹോദരങ്ങളെ ഫിത്തനങ്ങൾ ഫിത്തനുകൾ അധികരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദുആ ദുണ്ടല്ലാതെ അള്ളാഹുവിനോട് നിഷ്കളങ്കമായ സത്യസന്ധമായ തേട്ടം കൊണ്ടല്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല അതുകൊണ്ട് റമവാനിൽ മറ്റുള്ള ഇബാദത്തുകളോടൊപ്പം ധാരാളമായി അള്ളാഹു ചെയ്യുക ദുരാഹു സഹോദരങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാൻ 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 കഴിഞ്ഞാൽ സ്വഹാബികളോട് പറയുമായിരുന്നു വന്നിരിക്കുന്നു ഷഹറുൻ മുബാറകുൻ ുംങ്ങൾക്കതാ റമി റമലാൻ നിറഞ്ഞൊരു മാസമാണത് അങ്ങേയറ്റം ബറക്കത്തുകൾ നിറഞ്ഞിട്ടുള്ള ഒരു മാസമാണ് റമളാൻ എന്നുള്ളത് എന്നിട്ട് പറഞ്ഞു അലൈക്കും സിയാമഹു നിങ്ങൾക്ക് നോമ്പിനെ നിർബന്ധമാക്കിയിട്ടുണ്ട് ഈ മാസത്തിൽ കവാടങ്ങൾ കവാടങ്ങൾ അതാ അതാ തുറക്കപ്പെടുന്നു നരകത്തിന്റെ അടക്കപ്പെടുന്നു കർമ്മങ്ങൾ നിങ്ങൾ വർദ്ധിപ്പിക്കുക പാപങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക എന്നിട്ട് പറഞ്ഞു ആ മാസത്തിൽ ബന്ധിതരാക്കും എന്നിട്ട് പറഞ്ഞു ഒരു രാത്രിയുണ്ട് ആയിരം മാസത്തിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള രാത്രി അതിന്റെ നന്മകൾ ആർക്കാണോ തടയപ്പെട്ടത് അവനാണ് യഥാർത്ഥത്തിൽ നന്മകൾ തടയപ്പെട്ടവൻ എന്ന് നബി സലഹ് അലൈഹി വസ്ലം പറഞ്ഞു അതേ സഹോദരങ്ങളെ റമദാൻ എന്നുള്ളത് സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കുന്ന മഹത്ത മാസമാണ് വിശാചുക്കളെ ബന്ധുതരാക്കുന്ന ശ്രേഷ്ഠമായിട്ടുള്ള മാസമാണ് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ആ സ്വർഗത്തിലേക്ക് ഏറ്റവും നല്ല രീതിയിൽ അടുക്കേണ്ട മാസമാണ് നമ്മുടെ സമയം അശ്രദ്ധമായി കളഞ്ഞുകൂടാ നമ്മുടെ ഒരു നിമിഷം പോലും റമിൽ അള്ളാഹുലേക്ക് അടുപ്പിക്കുന്ന ഒരു കർമ്മമില്ലാതെ നഷ്ടപ്പെടുത്താൻ പാടില്ല നോക്കൂ ഉണ്യങ്ങൾ ചെയ്ത് അള്ളാഹുലേക്ക് അടുക്കുന്ന ആളുകൾ അവർക്ക് സ്വർഗത്തിലുള്ള പ്രതിഫലങ്ങൾ എത്രയാണ് അള്ളാഹു സുബാനുള്ളത് ഉണ്യം ചെയ്യുന്ന ആളുകൾ അവർ സ്വർഗത്തിലായിരിക്കും അവർ എല്ലാവിധ അനുഗ്രഹങ്ങളിലായിരിക്കും അവരതാ പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുന്ന സോഫകളിൽ ചാരിയിരിക്കുന്ന അവസ്ഥയായിരിക്കും അവരുടെ മുഖത്തതാ പ്രകാശം തെളിഞ്ഞിട്ടുണ്ടാകും സ്വർഗാവകാശികളുടെ മുഖത്ത് ഒരു പ്രകാശം തെളിഞ്ഞിട്ടുണ്ടാകും അവർ വിശിഷ്ടമായ പാനീയങ്ങൾ കുടിക്കുന്നവരായിരിക്കും വെക്കപ്പെട്ടിട്ടുള്ള മിസ്ക് കൊണ്ട് കസ്തൂരി കൊണ്ട് സീൽ വെക്കപ്പെട്ടിട്ടുള്ള പാനീയങ്ങൾ അവർക്ക് ഉണ്ടാകും എന്നിട്ട് എന്നിട്ട് ഉള്ളതിന് ഇതുപോലെയുള്ളതിന് മത്സരിക്കുന്നവർ മത്സരിക്കട്ടെ മത്സരിക്കേണ്ടത് ഇതിനാണ് നാളെ ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളെ പറ്റി പറഞ്ഞുകൊണ്ട് അതിലെ സുഖ സൗകര്യങ്ങളും പഴങ്ങളും ഇണകളെയും പറ്റി പറഞ്ഞുകൊണ്ട് അള്ളാഹു പറഞ്ഞതാണ് ഇതുപോലെയുള്ളതിനു വേണ്ടി പണിയെടുക്കുന്നവർ പണിയെടുക്കട്ടെ എന്നുള്ളത് അതുകൊണ്ട് സഹോദരങ്ങളെ റമവാൻ സൽക്കർമ്മങ്ങൾ ചെയ്ത് മുന്നേറാനുള്ള ഒരു അവസരമാണ് അള്ളാഹുവിനോട് ധാരാളം ഉത്തരം ചെയ്യപ്പെടുന്ന മാസമാണ് ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കേണ്ട മാസമാണ് സൽക്കർമ്മങ്ങൾ കഴിയുന്നത്ര വർദ്ധിപ്പിക്കേണ്ട മാസമാണ് ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കേണ്ട മാസമാണ് മായ നിഷ്കാരങ്ങൾ വർദ്ധിപ്പിക്കേണ്ട മാസമാണ് അതുപോലെ എല്ലാ ദിക്കൃകളും എല്ലാം വർദ്ധിപ്പിക്കേണ്ട മാസമാണ് പാപങ്ങൾ ഒഴിവാക്കേണ്ടതാണ് പാപങ്ങളെ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് എല്ലാ സമയത്തും റമലാനും പ്രത്യേകിച്ചും അതുകൊണ്ട് സഹോദരങ്ങളെ റമലാനിത നമ്മുടെ ഏറ്റവും അടുത്തിരിക്കയാണ് അതിനുവേണ്ടി വേണ്ടി ഒരുങ്ങുക മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നിയറ്റുകൾ കൊണ്ടും ആ റമലാനിന് വേണ്ടി ഒരുങ്ങുക ആ റമലാനിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏറ്റവും നല്ല അവസ്ഥയിൽ പ്രവേശിക്കാൻ ഒരുങ്ങുക അള്ളാഹുദാലെ തൗഫീഖ് നൽകട്ടെ റമലാനിൻ ഏറ്റവും നല്ല രീതിയിൽ സൽക്കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുലേഖക്ക് എടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ നാളെ വിശാലമായ സ്വർഗത്തിൽ ആ സ്വർഗാവകാശികളായി നമ്മെ ഓരോരുത്തരെയും അള്ളാഹുസുബ് ഹാൻ വറ്റയാളെ മാറ്റുമാറാകട്ടെ ഇറമലാൻ കഴിയുമ്പോഴേക്കും നമ്മുടെ പാപങ്ങൾ സംഭവിച്ചു പോയിട്ടുള്ള അബദ്ധങ്ങൾ അതെല്ലാം പുറത്തു കിട്ടുന്ന ആളുകളിൽ അള്ളാഹുസുബ് ഹാൻ വറ്റിയ ആളെ ഓരോ രാത്രിയിലും നരകാവകാശികളാകുന്ന ആളുകളെ ഒഴിവാക്കുന്നതിൽ നമ്മയും ഒഴിവാക്കി ഏറ്റവും നല്ല സ്വർഗ്ഗത്തിലെ ഉന്നതമായ പദവിയിൽ നമ്മെ എത്തിക്കുമാറാകട്ടെ